17-ാമത് അന്താരാഷ്ട്ര ഡോക്യുമെന്ററി ഹ്രസ്വ ചലച്ചിത്രമേളയിൽ പ്രേക്ഷകരെ നിശ്ചലമാക്കി A Fly on the Wall documentary. സൗഹൃദത്തിന്റെ ആഴവും മരണത്തിന്റെ അന്തസ്സും പ്രമേയമാക്കി നിതീഷ് മണിയാറും ഷൊനാലി ബോസുമാണ് ഡോക്യുമെന്ററി സംവിധാനം ചെയ്തത്. ലോങ് ഡോക്യുമെന്ററി വിഭാഗത്തിലാണ് ചിത്രം പ്രദർശിപ്പിച്ചത്.
ഷോനാലി ബോസിന്റെ അടുത്ത സുഹൃത്തായ ചിക്ക കപാഡിയയുടെ അവസാന ദിവസങ്ങളിലെ ജീവിതവും മരണവുമാണ് ചിത്രത്തിന്റെ ഇതിവൃത്തം. അർബുദരോഗമായ അനാപ്ലാസ്റ്റിക് തൈറോയ്ഡ് കാർസിനോമ ബാധിച്ചപ്പോഴാണ് ഡോക്ടറുടെ സഹായത്തോടെ ചിക്ക മരണം വരിക്കാൻ തീരുമാനിക്കുന്നത്. ഈ അവസാന യാത്രയെ ഒരു ഡോക്യുമെന്ററിയാക്കി മാറ്റാൻ ചിക്ക തന്റെ സുഹൃത്തുക്കളോട് ആവശ്യപ്പെടുകയായിരുന്നു. അങ്ങനെ ഡിഗ്നിറ്റി ഇൻ ഡെത്ത് എന്ന ആശയം കൃത്യമായി അടയാളപ്പെടുത്തുകയാണ് ചിത്രം. ഹ്രസ്വ ചലച്ചിത്രമേളയിലൂടെ സിനിമയെ സ്നേഹിക്കുന്ന കേരളത്തിലേക്ക് മടങ്ങിയെത്തിയതിന്റെ സന്തോഷവും സംവിധായിക ഷോനാലി ബോസ് പങ്കുവച്ചു.
So I was very excited, firstly, to come back to Kerala, a film-loving state, my favorite state in India. This film that I have made is a unique film, not just about somebody dying on camera, but about the friendship of two people. When one person asks their best friend, "Will you film my death?" What that person goes through. Today, as we are standing here, there is a genocide taking place in Palestine, backed by the biggest powers in this world. These same powers will not allow a human being who is dying of stage 4 cancer to die with dignity.
സുഹൃത്തുക്കൾക്കൊപ്പം ചിരിച്ചും സംസാരിച്ചും സന്തോഷിച്ചുമാണ് ചിക്ക തന്റെ അവസാന നിമിഷങ്ങൾ ജീവിച്ചു തീർക്കുന്നത്. ജീവിതത്തെ ധീരമായി നേരിട്ട ഒരു വ്യക്തിയുടെ അവസാന ആഗ്രഹങ്ങളെയും അത് നിറവേറ്റാൻ മുന്നിട്ടിറങ്ങിയ സുഹൃത്തുക്കളുടെ സ്നേഹവും തുറന്നുകാട്ടുമ്പോൾ പ്രേക്ഷകരിലും അത് മികച്ച പ്രതികരണമാണ് ഉണ്ടാക്കുന്നത്. Kairali News, Thiruvananthapuram.